annannathe moksham. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ. എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും പുളിക്കും ചെയ്യും. ഞാനത് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു. ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്. നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്. നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഇടിക്കാലൂരി പനമ്പട്ടടി പി എൻ ഗോപികൃഷ്ണൻ. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വരികൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുക. നവമാധ്യമങ്ങൾക്ക് സാമൂഹ്യ ജീവിതത്തിലുള്ള സ്വാധീനമാണ് കവി പറയുന്നത്. തനിക്ക് കിട്ടിയ തമാശ മനസ്സിൻ്റെ ഖജനാവിൽ പൂട്ടിയിടാൻ കവി തയ്യാറല്ല. അതിനാൽ അത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുകയാണ് അദ്ദേഹം. മൊബൈലിൽ ലഭിക്കുന്ന സന്ദേശങ്ങൾ വളരെ വേഗത്തിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള വ്യഗ്രതയാണ് ഇവിടെ കാണുന്നത്. കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ തിളക്കവും കാലിൽ ചെരുപ്പിൻ്റെ ഇക്കിളിപ്പെടുത്തലും അതിന് വേഗത കൂട്ടി. തമാശ മറ്റുള്ളവരിൽ തിടുക്കത്തിൽ എത്തിക്കാൻ തൻ്റെ വിരലുകൾ പോരാ എന്ന തോന്നൽ ഉണ്ടാവുന്നതായി കവി പറയുന്നു. ഒരു വിരൽ കൂടി മുളച്ചു എന്ന പ്രയോഗം സന്ദേശം മറ്റുള്ളവരിൽ എത്തിക്കാനുള്ള വ്യഗ്രതയെ സൂചിപ്പിക്കുന്നു. നിമിഷനേരം കൊണ്ട് എന്ത് സന്ദേശവും ലോകത്തെവിടേക്കും എത്തിക്കാൻ പുതുതലമുറയ്ക്ക് വിരൽത്തുമ്പ് കൊണ്ട് സാധിക്കുന്നു. അതിന് കുറച്ചുകൂടി വേഗത കൂട്ടാനാണ് ഒരു വിരൽ കൂടി മുളച്ചു എന്ന് കവി പറയുന്നത്. ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്. നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്. നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഈ കാവ്യഭാഗം പങ്കുവയ്ക്കുന്ന അനുഭവലോകത്തിന്റെ സവിശേഷതകൾ ചർച്ച ചെയ്യുക. ഒരു തമാശ മറ്റുള്ളവർക്ക് നവമാധ്യമങ്ങളിലൂടെ വിതരണം ചെയ്യുന്നതോടെ വ്യക്തി മറ്റൊരാളായി മാറുന്നു. അത്രയും വായനക്കാരുടെ സ്രഷ്ടാവായി മാറുന്നു. സിനിമയിലെ ഹാസ്യതാരത്തെ പോലെ തിളങ്ങുന്നു. കൂടാതെ നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയായും മാറുന്നു. നൂറ്റമ്പത് ലോകങ്ങൾ എന്നത് നവമാധ്യമങ്ങൾ പകർന്നു നൽകുന്ന അനുഭവ ലോകത്തിന്റെ വൈപുല്യത്തെ സൂചിപ്പിക്കുന്നു. താൻ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ എത്ര പേർ കാണുന്നു, വിതരണം ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന ചിന്തയിൽ ഈ അനുഭവ ലോകത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ നാം തിടുക്കം കൂട്ടുന്നു. ഇന്നലെ എന്തായിരുന്നുവെന്നോ നാളെ എന്താണെന്നോ ചിന്തിക്കാതെ നൈമിഷമായ ജീവിതാനുഭവങ്ങളിൽ സംതൃപ്തി കണ്ടെത്തുന്ന പുതുതലമുറയെ കവി നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നു.
അന്നന്നത്തെ മോക്ഷം എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വിശദമാക്കുക. കവിതയുടെ ശീർഷകത്തിൽ മോക്ഷം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. മൊബൈലിലെ തമാശകൾ എത്രയും വേഗം മറ്റുള്ളവരിൽ എത്തിക്കുന്നുവോ അത് അന്നന്നത്തെ മോക്ഷത്തിന് കാരണമാകുന്നു എന്നാണ് കവി അർത്ഥമാക്കുന്നത്. ഇതിന് വേഗത കൂട്ടാനായി ഒരു വിരൽ കൂടി മുളയ്ക്കുന്നു. ഇതിനായി കണ്ണും കാലുമെല്ലാം പ്രചോദനം നൽകുന്നു. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെയാണ് ഒരാൾക്ക് മോക്ഷം ലഭിക്കുന്നത്. മോക്ഷം ലഭിച്ച ഒരു വ്യക്തി ശാശ്വതമായ ആനന്ദത്തിൽ എത്തിച്ചേരുന്നു. ഈ ആനന്ദം തന്നെയാണ് തമാശകൾ വിതരണം ചെയ്യുന്നതിലൂടെയും ലഭിക്കുന്നത്. എത്ര തമാശ വിതരണം ചെയ്യുന്നുവോ അത്രയും ലോകങ്ങളുടെ തന്നെ ഉടമയായി അവർ മാറുന്നു എന്ന് കവി പറയുന്നു. ഓരോ ദിവസത്തെയും മോക്ഷത്തിനായി ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സമകാലിക സമൂഹത്തിന്റെ സവിശേഷമായ മുഖം കവി ചുരുങ്ങിയ വാക്കുകളിൽ ഇവിടെ അവതരിപ്പിക്കുന്നു. ഇന്നലെ എന്തായിരുന്നുവെന്നോ നാളെ എന്താകുമെന്നോ ചിന്തയില്ലാതെ നൈമിഷമായ ജീവിതാനുഭവങ്ങളിൽ അഭിരമിച്ച് സംതൃപ്തി കണ്ടെത്തുന്ന പുതുലോകത്തെ അവതരിപ്പിക്കുന്നതിനാൽ അന്നന്നത്തെ മോക്ഷം എന്ന ശീർഷകം കവി നൽകിയിരിക്കുന്നത് വളരെ അനുയോജ്യമാണ്. നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. ചില സൂചനകൾ ചുവടെ നൽകിയിരിക്കുന്നു. കൂടുതൽ കണ്ടെത്തി നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. വിവരവിനിമയം, സംരംഭകത്വം, ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ. കൂടാതെ ഇവിടെ വിനോദ പരിപാടികൾ, രാഷ്ട്രീയം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളെല്ലാം എഴുതി ചേർക്കാവുന്നതാണ്. ബഹുമാന്യരെ, യുവതലമുറയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നായി ഇന്ന് നവമാധ്യമങ്ങൾ മാറിയിരിക്കുന്നു. ഇത് അറിവിന്റെയും വിനോദത്തിന്റെയും ആശയവിനിമയത്തിന്റെയും പ്രധാന മാർഗമായി മാറിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എന്ത് വിവരങ്ങളും ഞൊടിയിടയിൽ തന്നെ കയ്യെത്തും ദൂരത്ത് ലഭ്യമാക്കാൻ നവമാധ്യമങ്ങൾ കൊണ്ട് സാധിക്കുന്നു. ആർക്കും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാവുന്നതും ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ ഉള്ളവരുമായി വിവിധ വിഷയങ്ങൾ പങ്കുവയ്ക്കാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ചർച്ച ചെയ്യാനുമുള്ള സാധ്യതകൾ നവമാധ്യമങ്ങൾ തുറന്നിടുന്നു. പുതിയ സംരംഭങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനും വിപണന അവബോധം വളർത്തുന്നതിനും നവമാധ്യമങ്ങളുടെ പങ്ക് ശ്രദ്ധേയമാണ്. തൊഴിൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അനിശ്ചിതത്വം ഒഴിവാക്കാനും സഹായിക്കുന്നു. നവമാധ്യമങ്ങൾ വഴി ഒത്തിരി കൂട്ടായ്മകൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. കൂട്ടായ്മകൾ രൂപീകരിക്കുകയും സമൂഹം നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും ദുരിതങ്ങളും പരിഹരിക്കാനായി യുവതലമുറയ്ക്ക് മുന്നോട്ട് വരാനുള്ള ഫലവത്തായ ഒരു വേദിയാണ് ഇന്ന് നവമാധ്യമങ്ങൾ.
ലോകത്തെവിടെയുള്ളവർക്കും ഈ കൂട്ടായ്മകളിൽ പങ്കുകൊള്ളുവാനും അവർക്ക് കഴിയും വിധം സഹായങ്ങൾ എത്തിക്കുവാനും സാധിക്കുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളും നവമാധ്യമങ്ങൾ വഴി നടക്കുന്നു. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു കഴിയുന്നവരും പിന്നോക്കം നിൽക്കുന്നതുമായ വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൽ മാധ്യമങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല. വിദ്യാഭ്യാസത്തിന് നവമാധ്യമങ്ങൾ വഴി സാധ്യമാകുന്നു. കൂട്ടായ പഠനത്തിനും ഓൺലൈൻ പഠനം വഴിയും പഠനം സുഗമവും എളുപ്പവുമാക്കാൻ സാധിക്കുന്നു. രാഷ്ട്രീയപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കാനും നവമാധ്യമങ്ങൾ അവസരമൊരുക്കുന്നു. സിനിമകൾ, സംഗീതം, ഗെയിമുകൾ തുടങ്ങിയ വിനോദ പരിപാടികൾ ആസ്വദിക്കുന്നതിനും നവമാധ്യമങ്ങൾ വഴി സാധ്യമാകുന്നു. കാര്യക്ഷമമായി നവമാധ്യമങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വിവിധ മേഖലകളിലേക്കുള്ള വഴികാട്ടികളാണ് അവ എന്ന് നിസ്സംശയം പറയാം. നന്ദി. ഇവിടെ മുകളിൽ കോളത്തിൽ കുറച്ച് സൂചനകൾ തന്നിട്ടുണ്ട്. ഈ സൂചനകളും പാഠഭാഗവും സമകാലിക മാധ്യമ ഇടപെടലുകളും പരിഗണിച്ച് മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംവാദത്തിൽ അനുകൂലം പ്രതികൂലവുമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ ഇവിടെ അത്തരം അഭിപ്രായങ്ങൾ കൊടുത്തിട്ടുണ്ട്. അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് എത്തുമ്പോൾ മാധ്യമ ഭാഷയിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ചർച്ച ചെയ്യുക. കണ്ടെത്തലുകൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക. മലയാള ഭാഷയുടെ വികാസത്തിൽ മാധ്യമങ്ങൾക്കുള്ള പങ്ക് വലുതാണ്. അച്ചടി മാധ്യമം ആയിരുന്നു ഭാഷയെ ആദ്യകാലങ്ങളിൽ സ്വാധീനിച്ചത് എങ്കിൽ പിൽക്കാലത്ത് ശ്രവ്യദൃശ്യ മാധ്യമങ്ങൾക്കും ഭാഷയുടെ മേൽ കാര്യമായ സാന്നിധ്യം ചെലുത്താനായി. ചിലപ്പോഴെങ്കിലും നവമാധ്യമങ്ങൾ ഭാഷയെ വികലമാക്കുന്നതായി നമുക്ക് കാണാം. മാധ്യമങ്ങൾ നടപ്പിലാക്കുന്ന പ്രയോഗങ്ങൾ മാറ്റം ഉത്തേജിപ്പിക്കുകയും അത് സമൂഹം അംഗീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഭാഷയിൽ വന്നുചേരുന്ന സ്വാഭാവിക പരിണാമമായി അവയെ കണക്കാക്കും. പുതിയ പദങ്ങൾ മാധ്യമത്തിലൂടെ ആവർത്തിച്ചുപയോഗിക്കുന്നതിനാൽ അവ പുതിയ ഭാഷാരീതിയായി സ്വീകരിക്കപ്പെടുകയും ചെയ്യും.
നഷ്ടപ്പെട്ടു പോകുന്ന മലയാള പദങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പുതിയ പദങ്ങൾ മാധ്യമങ്ങളിലൂടെ നമ്മിൽ എത്തുന്നത് നിലവിലുള്ള പദസമ്പത്ത് നഷ്ടപ്പെടുത്തിയാകുന്നത് ശരിയല്ല എന്ന ചിന്തയും ഗൗരവമുള്ളതാണ്. ഉപേക്ഷിക്കപ്പെടുന്ന പദങ്ങൾക്ക് പകരം അന്യഭാഷകളിൽ നിന്ന് കടം കൊള്ളുകയാണ് പതിവ് രീതി. നവമാധ്യമങ്ങളിൽ ചിഹ്നങ്ങളും ചുരുക്കെഴുത്തുകളും ഇമോജികളും കൊണ്ട് ഭാഷകളെ ഒതുക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രധാന ഭാഷ ഇംഗ്ലീഷ് ആകയാൽ പുതിയ ആംഗലപ്രഭാവ കാലത്തിലാണ് നാം ഇപ്പോൾ. സ്റ്റൈലിലും ഭാഷാരീതിയിലും വരുന്ന മാറ്റങ്ങൾ പുതുഭാഷയെ പഴയ തലമുറയ്ക്ക് അപ്രാപ്യമാക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.